ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. മറിയം വിലയേറിയതും ശുദ്ധവുമായ ഒരു കുപ്പി നാർദിൻ സുഗന്ധ തൈലമെടുത്ത് യേശുവിൻ്റെ പാദങ്ങളിൽ പൂശുകയും തൻ്റെ തലമുടി കൊണ്ട് അവൻ്റെ പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്തു. തൈലത്തിൻ്റെ പരിമളം കൊണ്ട് വീട് നിറഞ്ഞു. അവൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനും അവനെ ഒറ്റിക്കൊടുക്കാനിരുന്നവനുമായ യൂദാസ് സ്കറിയോത്ത പറഞ്ഞു, എന്തുകൊണ്ട് ഈ തൈലം 300 ദനാറയ്ക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുത്തില്ല? യേശു പറഞ്ഞു, അവളെ തടയേണ്ട, എൻ്റെ ശവസംസ്കാര ദിനത്തിനായി ഇത് ചെയ്തുവെന്ന് അവൾ കരുതിക്കൊള്ളട്ടെ. ഒരു പ്രവൃത്തിയോടുള്ള രണ്ട് തരത്തിലുള്ള പ്രതികരണമാണ് നാം ഇവിടെ കാണുന്നത്. ഒന്ന് യൂദാസ് സ്കറിയോത്തയുടേതാണ്. മറിയം ചെയ്ത പ്രവൃത്തി യഥാർത്ഥത്തിൽ ദൈവത്തിന് വേണ്ടി ചെയ്ത ഒരു പ്രവൃത്തിയാണ്. യേശുവിൻ്റെ പാദങ്ങളിൽ വിലയേറിയ സുഗന്ധ തൈലം ഒഴിച്ചുകൊണ്ട് ദൈവത്തിന് വേണ്ടി അവൾ അത് നൽകുന്നു. അതിൻ്റെ സുഗന്ധം കൊണ്ട് വീട് മുഴുവൻ നിറഞ്ഞു എന്ന് നാം വായിക്കുന്നുണ്ട്. കർത്താവിന് വേണ്ടി ചെയ്ത ഒരു പ്രവൃത്തി എല്ലാവർക്കും നന്മ ചെയ്യുന്ന ഒന്നായി മാറുകയാണ്. നമ്മളും യഥാർത്ഥത്തിൽ ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന ശുശ്രൂഷകളും ദൈവസ്നേഹത്തെ പ്രതി ചെയ്യുന്ന നന്മകളും അനേകർക്ക് സുഗന്ധം പരത്തുന്ന സുഗന്ധ തൈലങ്ങളായി മാറുന്നുണ്ട്. അനേകർക്ക് അത് നന്മയായി ഭവിക്കുന്നുണ്ട്. എന്നാൽ ഈ നന്മയെപ്പോലും ശരിയായി കാണാനാകാതെയാണ് യൂദാസ് ഈ പ്രവൃത്തിയെ വിമർശിക്കുന്നത്. പലപ്പോഴും നമ്മുടെ ചുറ്റുവട്ടങ്ങളിലും കാണുന്ന ഒരു പ്രശ്നമാണിത്. ദൈവത്തിന് വേണ്ടി, ദൈവാലയത്തിന് വേണ്ടി, ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ പണമായും മറ്റു പല രീതിയിലും പലരും സഹായങ്ങൾ ചെയ്യാറുണ്ട്. ദൈവത്തിന് വേണ്ടിയും ഇടവകയ്ക്ക് വേണ്ടിയും പലരും വളരെയധികം സേവനങ്ങൾ ചെയ്യാറുണ്ട്. രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ പലരും അധ്വാനിക്കാറുണ്ട്. അപ്പോഴെല്ലാം കുറേ ആളുകൾ അതിനെ വിമർശിക്കാൻ ഉണ്ടാവും. എന്തിനാണ് ദൈവത്തിന് കാശ് കൊടുക്കുന്നത്? എന്തിനാണ് പള്ളിയിൽ കാണിക്ക നൽകുന്നത്? എന്തിനു വേണ്ടിയാണ് പള്ളിയിൽ ഇങ്ങനെ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ അധ്വാനിക്കുന്നത്? ദൈവത്തിന് ഇതിൻ്റെയൊന്നും ആവശ്യമില്ല, നമ്മൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചാൽ മതി എന്നൊക്കെ പലരും പറയാറുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ പ്രതികരണം അങ്ങനെയല്ല. ദൈവം അവയെ എല്ലാം ന്യായീകരിക്കുന്നുണ്ട്, അവയെ പ്രശംസിക്കുന്നുണ്ട്. ഫ്രാൻസിസ് പാപ്പ ഒരിക്കൽ പറഞ്ഞു, സുവിശേഷ പ്രഘോഷണത്തിന് വേണ്ടി എത്രയൊക്കെ ചെലവാക്കിയാലും അതൊരിക്കലും അധികമായിരിക്കുകയില്ല എന്ന്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു സേവനം, ദൈവത്തെ പ്രതി മനുഷ്യർക്ക് നൽകുന്ന ഒരു സഹായം, അതിനെ ദൈവം വലിയ വില കൽപ്പിക്കുന്നുണ്ട്. മറ്റുള്ളവർ അതിനെ വിമർശിക്കുമ്പോഴും ദൈവം അതിനെ പ്രശംസിക്കുകയാണ് ചെയ്യുന്നത്.
ഇതൊക്കെ എന്തിന്, ഇതിൽ വലിയ അർത്ഥമില്ല എന്ന് പലരും പറയുമ്പോൾ, അല്ലെങ്കിൽ ഇതിന് പകരമായി മറ്റെന്തെങ്കിലും ചെയ്തുകൂടെ എന്ന് ചോദിക്കുമ്പോൾ പോലും ദൈവം നന്മ ചെയ്യുന്നവരോടൊപ്പം എന്നുമുണ്ട്. ദൈവത്തിന് വേണ്ടിയും ദൈവജനത്തിന് വേണ്ടിയും നമ്മളെക്കൊണ്ടാകുന്നത് ചെയ്യുമ്പോൾ തീർച്ചയായും മനുഷ്യരുടെ വിമർശനത്തെ അല്ല, ദൈവത്തോടും മനുഷ്യരോടുമുള്ള സ്നേഹത്തെയാണ് നാം മുറുകെ പിടിക്കേണ്ടത്. നന്മ ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വിമർശനങ്ങളിൽ നമുക്ക് തളരാതിരിക്കാം. കാരണം നാം ഇത് ആർക്ക് വേണ്ടി ചെയ്യുന്നുവോ ആ ദൈവം നമ്മെ ഒരിക്കലും തള്ളിക്കളയുന്നില്ല. നമ്മുടെ നന്മകളെ അവിടുന്ന് വളരെയധികം വിലമതിക്കുന്നുണ്ട് എന്ന് നമുക്ക് മറക്കാതിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.